സുഹൃത്തുക്കളെ, ഒരു ഗാനം ആലപിച്ചോട്ടെ.
എന്താണ് ഇവിടെ?
ഈശ്വരനൊരിക്കൽ ഇന്തോനേഷ്യയിൽ പോയി ആരോടും പറയാതെ വിശ്രമിക്കാൻ പോയി.
എന്താണ് തനിക്ക്?
ആ പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെയും കുറിച്ചല്ല. നമ്മുടെ ഈശ്വരൻ ആറ് ദിവസം പ്രപഞ്ചത്തെ ഉണ്ടാക്കി ഏഴാം ദിവസം ഒന്ന് ഉറങ്ങി, ഒന്ന് വിശ്രമിച്ചു. ഈശ്വരനാവാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തിനായിക്കൂടാ, അല്ലേ?
ആ ആ മതി മതി കേട്ടോ, മതി മതി, ആ മതി നീട്ടിയത്.
ആ എന്ത് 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 മനി എന്ത് മനി എന്ത് മനി അല്ലേ?
ആ ആ ആ
അല്ലടോ, എനിക്ക് മനസ്സിലായി. സുഹൃത്തുക്കളെ, നാടൻതല്ലിലേക്ക് സ്വാഗതം.
ആ സോറി.
സുഹൃത്തുക്കളെ, പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ബാലൻ സഖാവ് നമ്മുടെ ന്യായീകരണ കമ്മീഷൻ ആപ്പീസിന്റെ ആപ്പീസർ വന്നിട്ടൊരു ന്യായീകരണം അങ്ങ് വെച്ച് കാച്ചി.
ആ
ദൈവവുമില്ല, പള്ളിയുമില്ല, പട്ടക്കാരും ഇല്ല, ഈശ്വരനും ഇല്ല, വിശ്വാസവും ഇല്ല, കോവിലും ഇല്ല എന്ന് പറയുന്നത് ഈ ടീം കഴിഞ്ഞ ദിവസം പറയാണ് ദൈവം എന്തായിരുന്നു ആ ഡയലോഗ് എങ്ങനെയായിരുന്നു?
അത് നമ്മളൊരു കൊളോക്കിയലായിട്ട് എന്ന് വെച്ചാ ഒരു
എന്ത് കൊനോക്കിയൽ ഞാൻ ദൈവത്തെ തന്നെയല്ലേ കൂട്ടുപിടിച്ചത് അല്ലെ?
അതെ, നമ്മളൊരു ഉപമ പറഞ്ഞതാണ്, ഒരു ഉപമ.
നിങ്ങൾക്ക് എന്ന് മുതല ആ എന്ത് ഉപമ? ആ ഉപമ
മുഖ്യമന്ത്രി വിദേശത്ത് പോയതിനെ നിങ്ങൾ എല്ലാരും ആളമിതം വന്നിട്ട് ഊഞ്ഞാലടിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ശരിയാണ്, ദൈവം വരെ ഒന്ന് വിശ്രമിച്ചില്ലേ, ആ ആറ് ദിവസം പുള്ളി പ്രപഞ്ചത്തെ ഉണ്ടാക്കി എന്നൊക്കെ ഒരു മിത്തുണ്ടല്ലോ, ഒരു മിത്ത്, ഒരു മിത്ത്, ആ ആ ആ മിത്തുണ്ടല്ലോ.
അതെ അതെ അതായത് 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 ഓ ആ മിത്തിലപ്പൊ വിശ്വസിക്കാം. അപ്പൊ മിത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, മിത്തുണ്ടെന്നൊക്കെ നിങ്ങൾ സമ്മതിക്കുകയാണ്.
ആ ഏഴാം നാൾ ഏഴാം നാൾ വിശ്രമിച്ചു എന്നാണല്ലോ മിത്ത്.
അപ്പൊ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ ഇവരല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ ദൈവമില്ല, ഒന്നുമില്ല, മിത്തില്ല, മിത്തെന്ന് പറയുന്നത് ഗണപതിയുടെ തല, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എന്തായിരുന്നു? അപ്പൊ ഈ മിത്തിൽ വിശ്വസിക്കാം, ഈ മിത്തിൽ വിശ്വസിക്കാം.
അല്ല, അത് നമ്മള് അതങ്ങനല്ല, അത് അതൊരു അല്ല
ആ ആ ആ അതെ അതെ പറയൂ, പറഞ്ഞോ.
അല്ല അത് അത് ഒരു ഒരു ഉപമയ്ക്ക് വേണ്ടി പറയുന്നതാണല്ലോ.
ആ ആ ഉപമയ്ക്ക് ദൈവത്തെ കൂട്ടുപിടിക്കണോ? ഉപമയ്ക്ക് ദൈവത്തെ കൂട്ടുപിടിക്കണോ?
അല്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി.
ആ എന്താണ് ഇവിടെ വ്യക്തിപൂജ ആരാധന ഒന്നും പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സഖാവിനെ നൈസായിട്ട് ഒതുക്കി നിർത്തിയിട്ട് ഇദ്ദേഹത്തെ ഫുൾ ഫ്ലക്സ്, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന് പറയുന്നത് പോലെ ദൈവമാക്കി അങ്ങ് ചിത്രീകരിച്ച് വെച്ചേക്കുവാണോ?
അങ്ങനെ ദൈവം ഈ പാർട്ടിക്ക് ഒരു നയമേ ഉള്ളൂ, സി പി എം ആണെല്ലാം, അതിനപ്പുറത്തേക്കൊരു വ്യക്തി എന്നതില്ല.
ആ ആ ഉം അപ്പൊ സി പി എം എന്ന കോവിലിലെ ദൈവമാണോ പിണറായി വിജയൻ സഖാവ്?
അത് സി പി എം എന്ന് പറയാം, അതൊരു കോവിലൊന്നും അല്ല.
ആ അല്ല അല്ല അല്ലെന്ന് പറഞ്ഞു നോക്കതാണെന്ന്.
ആ ആ ആ ആ ആ
ആ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, വിശ്രമിച്ചോ വിശ്രമിച്ചോ? എന്തിനീ കഷ്ടപ്പെടുന്നു? ആർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു? സ്വന്തം കുടുംബം നന്നാവാൻ വേണ്ടി തന്നെയാണല്ലോ ഈ കഷ്ടപ്പാട് അത്രയും.
എടോ
വിശ്രമിച്ചോടെ, എന്താണ് ഈ കഷ്ടപ്പെടണ്ട, ഈ രായ്ക്ക് രാമായണം കിടന്ന് കഷ്ടപ്പെടണ്ട, വിശ്രമിച്ചോ. ഞങ്ങൾ വിശ്രമിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അവസരം തരാം. വോട്ടിട്ട് അങ്ങനെ വോട്ടിടാതെ നിങ്ങളങ്ങനെ തോപ്പിക്കാം, അങ്ങ് മൂലയിലിരുത്താം, പേടിക്കണ്ട, അതിനുള്ള കാലം വിദൂരമല്ല.
ആ ആ ആ ആ ആ ആ ആ പിന്നെ കുറച്ച് ഇമ്മിണി പുളിക്കും കേട്ടോ, ഇമ്മിണി പുളിക്കും.
വിശ്രമിക്കാം, ഇനി മൂലയിൽ പോയി കിടക്കാം കുറച്ച് നാളത്തേക്ക്. സമാധാനപ്പെട്. ആ ഇമ്മിണി പുളി ഇങ്ങനെ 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 കാശ് ചെലവാക്കി പുറത്തൊന്നും പോവണ്ട.
ആ ഉം
അപ്പൊ ടൂറിസം മന്ത്രിയുടെ ഒരു ഇതുണ്ട്. ഈ ടൂറിസം മന്ത്രിക്ക് എന്ത് ആ, ശബ്ദമാണുള്ളത്? അപ്പോ നമുക്ക് ഈ വിദേശ ടൂറിസ്റ്റ് ആളുകളെ അല്ലെങ്കിൽ വിദേശികളെ അവരുടെ സായാഹ്ന വേളകൾ ആനന്ദകരമാക്കാനും അവരുടെ അവധിക്കാലങ്ങൾ അടിച്ചു അടിച്ചു പൊളിക്കാനും കേരളത്തിലേക്ക് വരാൻ പറയുന്ന ഇയാൾക്ക് ഇവിടെ എന്ത് വോയിസ് ആണുള്ളത്?
പിന്നെ അതുകൊണ്ട്
ഇയാൾ ഇയാളുടെ അവധിക്കാലം അടിച്ചു പൊളിക്കുന്നത് കേരളത്തിലാണോ? അല്ലല്ലോ, ഇന്തോനേഷ്യയിലോ സിംഗപ്പൂരോ ഒക്കെ അല്ലേ?
അവിടെ പോയി പഠിക്കാനുണ്ടല്ലോ കുറെ കാര്യങ്ങൾ.
ഓ പാച്ച് പാച്ച്, നിങ്ങൾ എത്ര പാച്ച് ഇവിടെ. ആ ആ
ആ ആ പിന്നെ അതുകൊണ്ട് കേരളത്തിൽ ടൂറിസ്റ്റുകൾ വരാതിരിക്കുവോ? ഒന്ന് പോവോ എഴുന്നേറ്റ്.
അപ്പൊ ഇങ്ങനെ ടൂറിസ്റ്റുകൾ വരുന്നത് കേരളത്തിന്റെ സൗന്ദര്യം കൊണ്ട്, അല്ലാതെ ഈ ടൂറിസം മന്ത്രിയെ കണ്ടിട്ടൊന്നുമല്ലല്ലോ.
ആ ആ ആ എടോ, ആ സൗന്ദര്യം നിലനിർത്തണമെങ്കിൽ ഇവിടെ പണിയെടുക്കണോടോ?
ആഹാ, പിന്നെ എന്ത് എന്തിനാണോ പോയി പണി?
പണിയെടുക്കണം.
അതന്നെ ഞങ്ങൾ പറഞ്ഞുള്ളൂ, സൗന്ദര്യം നിലനിർത്തുന്നത് പണി എടുക്കണോടോ, അല്ലാതെ വലിയ രാജ്യത്തും പോയി കിടക്കുകയല്ല വേണ്ടത്.
ആ
പണി എടുക്കണോ ആദ്യം അങ്ങോട്ട്, എന്നിട്ട് വിശ്രമിക്കാൻ പോകുന്നതാണ് അത്രേ.
പിന്നെ ഇവിടെ സി പി
വിശ്രമിച്ചോ വിശ്രമിച്ചോ, ആര് പറഞ്ഞു വിശ്രമിക്കേണ്ട അന്ന്? പിന്നെ വിശ്രമം വേണ്ടി വരും. കാരണം സ്വന്തം കുടുംബത്തിന് വേണ്ടി ഈ പ്രായത്തിൽ അദ്ദേഹം ഇത്തരം കള്ളത്തരം കാണിക്കണമെങ്കിൽ എന്തായാലും വിശ്രമം വേണ്ടി വരും. അമ്മാതിരി കള്ളത്തരമൊന്നും അല്ലല്ലോ കാണിക്കുന്നത് എന്റെ ഈശ്വര ഭഗവാനേ. അന്നൊക്കെ പറഞ്ഞു
ഈശ്വരനും ഭഗവാനും ഒന്നും അല്ല ഇവിടെ വലുത്.
പിണറായി വിജയനാണ് ഇവിടെ വലുത് എന്നാണോ പറഞ്ഞു വരുന്നത്?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ബാലൻ സഖാവ് ഒരു ഉപമയ്ക്ക് വേണ്ടി പറഞ്ഞതാണ് ആ ഒരു പ്രസ്താവന. അത് ഇട്ട് ഇങ്ങനെ ഇട്ട് അങ്ങ് പൊലിപ്പിക്കാൻ മാത്രം ഒന്നുമില്ല കേട്ടോ.
എന്താ
ആ ആ ആ ആ
നിങ്ങൾക്കല്ലെങ്കിൽ എന്താണ് പൊലിപ്പിക്കാനുള്ളത്? നിങ്ങൾ പറയുന്നത് നാക്കുപിഴ, നിങ്ങൾ പറയുന്നത് ന്യായീകരണം, നിങ്ങൾ പറയുന്നത് ക്യാപ്സ്യൂൾ, നിങ്ങൾ പറയുന്നത് സത്യം. ഇപ്പൊ കേൾക്കുന്ന മണ്ടന്മാരെ അതിനെക്കുറിച്ചൊന്നും ആവർത്തിക്കാനും പാടില്ല, അതിനകത്ത് ഇറങ്ങിച്ചെല്ലാനും പാടില്ല, അതിനെക്കുറിച്ച് വിമർശിക്കാനും പാടില്ല.
ആ വിമർശിച്ചു.
അപ്പൊ അങ്ങോട്ട് എന്നാ പിന്നെ ഈ ദൈവത്തിനോട് പറ, അങ്ങോട്ട് ആ കളഞ്ഞു പോയ മെമ്മറി കാർഡ് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ, ആവിയായി പോയ മെമ്മറി കാർഡ് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ.
ആ പിന്നെ ദൈവത്തിന്റെ കയ്യിലാണല്ലോ, ദൈവത്തിന്റെ അതാണല്ലോ പണി.
ആ ഓ ഇല്ല, ദൈവത്തിന് വിശ്രമിക്കാനായിരിക്കും, വിശ്രമം.
ഒന്ന് പോവും എഴുന്നേറ്റ്. ഇവിടെ ദൈവത്തിന് ഇവിടെ ദൈവത്തിന് തേങ്ങയിൽ വെള്ളം നിറയ്ക്കാൻ സമയമില്ല, അന്നേരമാണ്.
ഓ ശരിയാണല്ലോ. അപ്പൊ ഇന്നെ അങ്ങോട്ട് നിറച്ചുകൊണ്ട് പോയാലും മതി.
ആ ആ ഓ
ആ ആ ആ അല്ല, നിങ്ങളുടെ ദൈവത്തിന് ഇവിടെ പിന്നെ എന്തിനാ പണിയാവോ?
മെമ്മറി കാർഡ്.
മാസപ്പടി മറിക്കുക, കൊടുക്കുക, വാങ്ങുക, ആ ക്ലിഫ് ഹൗസ് ഇടിച്ച് പൊളിക്കുക.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ഒരു പാർട്ടിയിൽ ഒരു വ്യക്തി എന്നതില്ല എന്ന്.
വ്യക്തിയില്ലല്ലോ, നിങ്ങളെ പ്രസ്ഥാനമല്ലേ.
ആ ആ
അത് തന്നെ ഞങ്ങളും ചോദിക്കുന്നത്. പിന്നെ ഈ വ്യക്തി ആരാധന, ദൈവം ദൈവം അല്ല, നിങ്ങൾ തന്നെയല്ലേ.
ആര് വ്യക്തി ആരാധന നടത്തോടോ? പിന്നെ അദ്ദേഹത്തെ ഇഷ്ടമുള്ള ആൾക്കാർ തീയിൽ കുരുത്തൊരു സൂര്യനെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ മണ്ണിൽ മുളച്ചൊരു സൂര്യനെ
അന്ന് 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 അന്ന ദിവസം ആ സൂര്യന് സൂര്യൻ ആ സൂര്യൻ അന്ന് ഈ പാട്ട് കേട്ട് കലി കൊണ്ടത്. ആ സൂര്യൻ ഇന്ന് വരെ ആ പ്ലച്ചനടിച്ച് നിൽക്കുന്നത്.
ആ പ്ലച്ചനെ.
ആ ആ സൂര്യതാപം കൊണ്ട് എത്ര പാവങ്ങൾ മരിച്ചു.
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ ഞാൻ പറയട്ടെ, അദ്ദേഹത്തെ ആരാധിക്കുന്ന ആൾക്കാർ അങ്ങനെ പാട്ടുണ്ടാക്കും, കഥകൾ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ടാക്കും.
അയ്യോ, ഉണ്ടാക്കും, കെട്ട് കഥകൾ ഉണ്ടാക്കും. ആ ആഹാ ആഹാ ആ
കെട്ടുകഥകളാണോടോ? ആ അതൊക്കെ ഉണ്ടാക്കും. നെഞ്ചും വിരിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനെ കാണുമ്പോൾ ആൾക്കാർക്കുണ്ടാകും, എതിരാളികൾക്കുണ്ടാകുന്ന ഒരു തരം കുത്തല് മാത്രമാണ് നിങ്ങൾക്കുള്ളത്, നിങ്ങൾക്കുള്ളത്.
അസൂയ അസൂയ അല്ല അസൂയ, അത് പറയടോ, അത് പറ, അത് പറ.
ആ ആ ആ
ഒരു എതിരാളികൾക്കുണ്ടാകുന്ന കുത്തലേ.
ഉം കുത്തല് തന്നെ ആടും.
അയ്യ, അതെ കുത്തും, ഞങ്ങൾ കുത്തും.
ആ
ഒരു ദിവസം വരുന്നുണ്ടല്ലോ കുത്താനുള്ള ദിവസം, ഞങ്ങൾ കുത്തുന്നുണ്ട്.
ആ ആ ഇപ്പൊ കുത്തി, എടോ ഇപ്പൊ കുത്തിയന്റെ റിസൾട്ട് വന്നോട്ടെ, ഇപ്പൊ കുത്തിയന്റെ റിസൾട്ട് കേട്ടോ, നാട്ടോടോ അങ്ങോട്ട്.
ഇപ്പൊ കുത്തിയിട്ടുമുണ്ട്, ഇപ്പോഴും കുത്തിയിട്ടുണ്ട്. അതേ പറ, അതാ പെട്ടി പെട്ടി പൊട്ടി പൊട്ടി പെട്ടി തുറന്നപ്പോൾ പൊട്ടി പൊട്ടി എന്ന് പാടിക്കൊണ്ടിരിക്കാൻ നമുക്ക് ഇവിടെ തന്നെ ഇവിടെ നിന്ന് കിട്ടണം എനിക്കന്ന്.
ആ ആ പിന്നെ നോക്കിയിരുന്നോ. ആ ആ അന്ന് എനിക്ക് തന്നെ കിട്ടണോടോ, തന്നെ കിട്ടണോടോ, തന്നെ കിട്ടണോടോ.
ആഹാ, തന്നെ കിട്ടണോടോ എനിക്കന്ന് ഇവിടെ? ഓ പിന്നെ ഓ വന്നേക്കുന്നു.
ആ ആ ജൂൺ നാലെന്നാവട്ടെടോ.
ഉം ജൂൺ നാലിനായി ഞാനും കാത്തിരിക്കുന്നു. തന്നെ അന്ന് ഇവിടെ വല്ല മുങ്ങിക്കഴിഞ്ഞ തന്നെ ഉണ്ടല്ലോ, തന്നെ താൻ മുങ്ങിയ സ്ഥലത്ത് പോയി ഞാൻ പൊക്കോട് തന്നെ.
ആ ആ ആ ഞാൻ ഇവിടെ നെഞ്ചു പിടിച്ച് നിക്കോടോ.
ആ തന്നെ നെഞ്ചമ്പരി
ഇരുപത് ഇരുപത് സീറ്റ് നമ്മൾ പിടിച്ചിട്ട് നിക്കോടോ ഇവിടെ.
ഇരുപത് ഇരുപതും സീറ്റ് ഇരുപത് എത്രയെന്നറിയാമോ?
ഹാ ഹാ രണ്ടിട്ടിട്ട് പൂജ്യം.
ഇരുപത് രണ്ട് രണ്ട് പൂജ്യം ഇരുന്നൂറ്റി ഇരുപതാണോ?
ആ ഹാ ഹാ
മന്ദബുദ്ധി. രണ്ട് രണ്ട് പൂജ്യം പാച്ച വിടുമ്പോ പാക്കണമായിരുന്നു, അല്ലാതെ ഇങ്ങനെ ഇംഗ്ലാബ് സിന്ദാബാദ് വിളിച്ച് നടക്കല്ല വേണ്ടിയിരുന്നത്.
ആ ആ ആ സുഹൃത്തുക്കളെ,
ആ
അതായത്
സുഹൃത്തുക്കളെ, നമ്മുടെ ഇദ്ദേഹം നാട് വിട്ട ദിവസം തന്നെ ഗൺമാനെ ചോദ്യം ചെയ്യുന്നു. നമ്മുടെ I G ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം ലഭിക്കുന്നു, എ ഡി ജി പി ആയി മാറുന്നു. പിന്നെ എടോ, ഉത്തരവാദിത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടോടോ? നിങ്ങളുടെ ഈ പറയുന്ന ഈ ഇദ്ദേഹം മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ.
ആ അത് നിങ്ങൾക്ക് ബോധമുണ്ടാകണം, മുഖ്യമന്ത്രിയാണെന്ന് നിങ്ങൾക്കുണ്ടാവണം, നിങ്ങൾക്കുണ്ടാവണോടോ.
മുഖ്യമന്ത്രി സ്വകാര്യ സന്ദർശനം നടത്തുന്നുണ്ടെങ്കിൽ ആരെ നിങ്ങൾക്ക് അത് നിങ്ങൾ അത് ഞാൻ ഒരു കാര്യം വിട്ടെ, നിങ്ങളുടെ മാത്രമല്ലല്ലോ മുഖ്യമന്ത്രി, ഞങ്ങളുടെ അല്ലേ മുഖ്യമന്ത്രി ആണോ അല്ലേ?
ആ ആ ആ ബോധം നിങ്ങൾക്ക് വേണം.
ഞങ്ങൾക്ക് ബോധം ഉണ്ടാവണമെങ്കിൽ മുഖ്യമന്ത്രി ആദ്യം മുഖ്യമന്ത്രിയായി ഇരിക്കണം.
ആ
മുഖ്യമന്ത്രിയുടെ പ്രവർത്തികൾ അവിടെ ചെയ്യണം.
ആ
സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തണോ?
ആ പ്രവർത്തനം.
അല്ല ഞാൻ മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയാണ് ആ ഹുങ്ക് വെച്ച് നടന്നിട്ട് ഒരു കാര്യവും ഇല്ല.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, അത്തരം മുഖ്യമന്ത്രിമാർ സ്വകാര്യ യാത്ര പോവുകയാണെങ്കിൽ അറിയിക്കേണ്ട ഒരു സ്ഥലമുണ്ട് ഇവിടെ.
ഉം സൗകര്യമല്ലേ നമുക്ക് അവിടെ പോയി പറയാൻ, സൗകര്യമല്ലേ നമുക്ക് അവിടെ പോയി പറയാൻ.
കേരളത്തിലെ പ്രഥമ പൗരനല്ല. ആ നിങ്ങൾക്ക് പിന്നെ എന്തിനാണോ സൗകര്യം ഉള്ളത്?
ആ പിന്നെ അയ്യോ, നമ്മൾ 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 രാജ്ഭവന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ഞാൻ ഒന്ന് വിദേശത്ത് പോവാണേ, ഒന്ന് അനുമതി തരണേ, ആ നോക്കിയിരുന്നാ നമ്മൾ പറയുമെന്ന്.
ഏ നിങ്ങൾക്ക് പിന്നെ എന്തിനാ സൗകര്യം ഉള്ളത്? അല്ല, കേന്ദ്രത്തിന്റെ മുന്നിൽ പോയി കിടന്നെങ്കിൽ തൊഴാൻ അറിയാലോ.
ആ കേന്ദ്രത്തിന് മുമ്പിൽ പോയി കിടന്ന് തൊഴുതൊന്നുമില്ലടോ, തൊഴുതൊന്നുമില്ല.
ഞങ്ങള് വിദേശത്തില് ഞങ്ങള് ഞങ്ങൾ ഞങ്ങളൊന്ന് വിദേശ യാത്ര പോണേ, ഒന്ന് സമ്മതിക്കണേ, അയ്യോ ഒന്ന് സമ്മതിക്കണേ എന്ന് പറയാൻ അതിന് നാണക്കേടൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ ആ ആ ആ ഇല്ല, കേന്ദ്രത്തിന് നമ്മൾ വിളിച്ച് ആ
ആ തിരിച്ചു വരുമ്പോ കിട്ടും ഒരു ഇൻഡാസ്. എവിടെ നിന്നറിയോ? രാഷ്ട്രപതി ഭവനിൽ നിന്ന് ഇൻഡാസ് വരുന്നുണ്ട്. എടോ എടോ അറിഞ്ഞില്ലെങ്കിൽ തന്നെ അറിയടോ, എടോ അറിഞ്ഞില്ലെങ്കിൽ തന്നെ അറിയടോ, എടോ അറിഞ്ഞില്ലെങ്കിൽ തന്നെ അറിയടോ, രാഷ്ട്രപതി ഭവനിലേക്ക് അയച്ചിട്ടുണ്ട്.
നമ്മളെ നമ്മള് നമ്മള് മോദിയെ വിളിച്ച് നമ്മൾ നമ്മള് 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 വിളിച്ച് എടാ നമ്മള് വിളിച്ച് പറഞ്ഞടോ. അതെ അതെ മോദി നമ്മള് വിളിച്ച് പറഞ്ഞെന്തോന്നറിയാ?
സുഹൃത്തുക്കളെ, രാഷ്ട്രപതി ഭവനിലേക്ക് അയച്ചിട്ടുണ്ട് ഒരു കത്ത്.
അതെ മോദി ആ കത്ത് കുത്ത്
പിണറായി വിജയൻ ഇവിടെ കേരള ഗവർണറോട് ഒരു കാര്യവും പറയാതെയാണ് പോയിട്ടുള്ളത് എന്ന് എന്ന കൃത്യമായ വിവരം പറഞ്ഞുകൊണ്ട് രാജ്ഭവനിലേക്ക് ഒരു കത്ത്, രാഷ്ട്രപതി ക്ഷമിക്കണം, രാഷ്ട്രപതി ഭവനിലേക്ക് ഒരു കത്ത് അയച്ചിട്ടുണ്ട്.
നമുക്ക് സൗകര്യമില്ല പറയാൻ. ആ ആ
ആ കത്തിന് മറുപടി ലഭിക്കുകയാണെങ്കിൽ വിളിച്ചു വരുത്തിക്കോളൂ ഇങ്ങോട്ടേക്ക്.
ആ നമ്മൾ മോദിയെ പോലും വിളിച്ച് പറഞ്ഞത് മോദി നമ്മൾ വിദേശത്ത് പോവാണ്, മര്യാദക്ക് അനുമതി തന്നോളൂന്നാണ്.
ഇവിടെ ഇവിടെ അതെ,
അന്നേരമാണ് ഇനി അന്നേരമാണ് ആനയെ പേടിയില്ലടോ, പിന്നെയാണ് ആന പിണ്ടത്തെ ഒന്ന് പോവേ.
പകൽക്കിനാവ് പകൽക്കിനാവ് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം. അതെ. ആ പിന്നെ നിങ്ങൾക്ക് പിന്നെ ആരെയാണോ പേടി?
ആ ആ ആ ഉം ആ അയ്യ ഈഡി ഈഡി കേട്ടോ, ഈഡിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഈഡി എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് അരവിന്ദ് കെജ്രിവാളിനെ എന്തൊക്കെയാണ് ഞങ്ങൾ തൂക്കിയത്, വളഞ്ഞിട്ട് പിടിക്കുന്നു, തിഹാറിൽ കൊണ്ടിട്ട് മരുന്ന് കൊടുക്കാതെ ആ മനുഷ്യനെ കൊല്ലാൻ നോക്കുന്നത്.
നിങ്ങൾക്ക് പിന്നെ ആരെയാ പേടി? ആ തോട്ടിയും പാമ്പിനെ തോട്ടിയോ അല്ലെങ്കിൽ ഈഡിയോ പേടി? നിങ്ങൾക്ക് ആരെയാ പേടി? എസ് എഫ് I O എഴുതി കാണിച്ചപ്പോ ഓടി ടീമാണല്ലോ. ആ ആ
എന്നിട്ടിപ്പോ എന്തായടോ, സുപ്രീം കോടതി ജാമ്യം കൊടുത്തില്ലേടോ?
എന്നിട്ട് എന്തായി? എടോ ജൂൺ, എടോ നിങ്ങളുടെ ആവശ്യം ഈ റിസൾട്ട് പറഞ്ഞത് വരെ പുറത്തിറക്കണമെന്നല്ലേ?
ആ ആ ഏ എടോ അങ്ങനെ എടോ പ്രചരണം കഴിഞ്ഞിട്ടേ അങ്ങനെ പോവല്ലടോ, ഒന്ന് പോവേ.
സമ്മതിച്ചില്ലല്ലോ. ജൂൺ ഒന്നിനകത്ത് കേറണമല്ലോ എന്തായാലും. ആ എന്താ പോവേ താൻ?
ആ ഈ എട്ടാ നാണല്ലോ ഒരു രീതിയിലും ഒരു രീതിയിലും ഡൽഹി പിടിക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് കുത്തിത്തിരിപ്പ് ഉടായ്പ കൊണ്ട് വന്നേക്കാണ് കള്ള കളവൻ.
ആ ഇങ്ങേ ആ കേജ്രിവാളിന് ജാമ്യം കിട്ടിയിട്ട് ഇവിടെ ആർക്കാ കിട്ടാതിട്ടുള്ളത്? ആ അമ്പത് ദിവസമൊക്കെ അമ്പത് ദിവസം ജയിലിൽ കിടന്നോ, അല്ലാതെ വെറുതെ ഒരാളെ കയറി ജയിലിൽ കിടക്കില്ലല്ലോ.
ആ
പിന്നെ അങ്ങനെ കുറ്റക്കാരനല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആവശ്യം സുപ്രീം കോടതി അംഗീകരിക്കേണ്ടതാണല്ലോ, ക്ഷമിക്കണം, ഹൈക്കോടതി അംഗീകരിക്കേണ്ടതാണല്ലോടോ?
ആ എടാ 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 തെളിവ് കൊടുക്കുന്നുണ്ടോ? തെളിവ് കൊടുക്കുന്നുണ്ടോ അങ്ങോട്ട്?
ആണല്ലോടോ? എന്താ ഇത്ര അമാന്തം കൊടുക്കാൻ തെളിവ്? ഓ, നിർമ്മിച്ചോണ്ടിരിക്കുകയാണല്ലേ, നിർമ്മിച്ചോണ്ടിരിക്കുകയാണല്ലേ തെളിവ്.
വന്നോണ്ടോ ഒന്ന്. ആ നിർമ്മിച്ച്, ആ അത് ശരിയാണ്, അത് ശരിയാണ്.
ആ ആ
കേജ്രിവാളിനെ തൂക്കാനുള്ളത് അങ്ങ് കേന്ദ്രത്തിൽ നിർമ്മിച്ചോണ്ടിരിക്കുക.
അതെ, ഞങ്ങൾ നിർമ്മിച്ച് കഴിഞ്ഞോ, തൂക്കിയെടുത്ത് കഴിഞ്ഞാടോ?
ആ നാണമില്ലടോ, നാണമില്ലടോ, നാണമില്ലടോ. ആ ആ ചേട്ടാ, അയാളെ തെരഞ്ഞെടുപ്പിൽ നിന്ന് പുള്ളിയെ പാടെ മാറ്റി നിർത്താൻ വേണ്ടി ഈ കളി കളിച്ചത്.
നാളെ നിനക്ക് നാളെ ഇല്ലടോ. അയ്യ ആ ആ കേക്കടാ
എന്നിട്ട് വല്ല നടന്നോടോ?
എടോ.
ഞങ്ങൾ മുഖ്യനും കൂട്ടരും കെജ്രിവാളിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ അതെ അതെ അതെ, വിനോദസഞ്ചാരത്തിനിടയിൽ നിന്നും അദ്ദേഹം കേജ്രിവാളിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആ ഒരു വലിയ മനസ്സ് അത് നിങ്ങൾ കാണാതെ പോകരുത് സുഹൃത്തുക്കളെ.
സഖാക്കളെ, സഖാക്കളെ, ആ നമ്മള നമ്മളങ്ങനെയാണ്, നമ്മളങ്ങനെയാണ്.
അതെ അതെ, കമലാ മാഡത്തിനോടൊപ്പം കൊച്ചുമകനോടൊപ്പം ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുന്ന ആ സമയത്താണ്.
നിർത്തു, രണ്ട് വാക്ക് പറയട്ടെ, നിർത്തു, രണ്ട് രണ്ട് വാക്ക് പറയട്ടെ. സുഹൃത്തുക്കളെ, കേന്ദ്ര സർക്കാരിന്റെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരായി നമ്മൾ ഒന്നിച്ചണിനിരക്കേണ്ടതുണ്ട്.
അനി നിരങ്ങിയോ? നിരങ്ങിക്കോ നിരങ്ങിക്കോ.
ആയതിനാൽ കെജ്രിവാളിന് പിന്തുണ പ്രഖ്യാപിക്കാൻ വിദേശത്ത് നിന്ന് എത്തിയാൽ ഉടൻ മുഖ്യമന്ത്രി ഡൽഹിയിലെത്തുന്നതായിരിക്കും.
കേജ്രിവാളിന് പിന്തുണ പിന്തുണ പ്രഖ്യാ അതെ, അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അതിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എത്തുന്ന മുഖ്യമന്ത്രിയെ അതേ അതേ സ്പീഡിൽ തന്നെ ചൂല് വെച്ച് അടിച്ചോട്ടിക്കാൻ ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു.
എന്തിന് മുഖ്യമന്ത്രി വിദേശത്തിരുന്നു കൊണ്ട് പോലും എടാ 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 നിങ്ങൾ അറിഞ്ഞെന്തോ മുഖ്യമന്ത്രി വിദേശത്ത് കറങ്ങി നടക്കുവാന്ന്. ആ മനുഷ്യൻ ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ നീക്കങ്ങളും അറിയുന്നുണ്ടോ?
പിന്നെ പിന്നെ എന്തിനാണോ സ്വകാര്യ എന്തോ പിന്നെ പ്രതികരിക്കാനല്ല, പിന്നെ ഇയാൾ എന്തിനാണോ പോയിരിക്കുന്നേ?
അതിനെതിരെ പ്രതികരിക്കുന്നുണ്ടോ? പ്രതികരിക്കുന്നുണ്ടോ? ആ ആ
ഏ ഇയാളെ വിചാരം കണ്ടു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കുത്തി പ്രതികരിച്ചോണ്ടിരിക്കുകയാണെന്ന്.
ആ നെടുനീളത്തിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ?
അതിനൊക്കെ ചുള്ള നല്ല ചിക്കളി ചിക്കളി കൊടുത്തിട്ട് ചിക്കളി കൊടുത്തിട്ടല്ലേ ആൾക്കാർ ഇട്ടേക്കുന്നത്.
നെടുനീളത്തിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ? ഹാ ഹാ
ഏഹ് നേർന്നതൊരു പോസ്റ്റ് ഇട്ടേക്കുന്നു, നേർന്നതൊരു പോസ്റ്റ് ഇട്ടേക്കുന്നു ഇയാളുടെ ഒരു പോസ്റ്റ്. അതെ അതെ, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതല്ല, താൻ കേട്ടില്ലെന്നും തന്റെ ഈ ആക്രാന്തത്തിനിടയിൽ.
എന്താണോ?
എടോ, നമ്മള് ഈ കേജ്രിവാളിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി താൻ എന്തോ വലിയ കാണിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്. ആ അതേ മുഖ്യമന്ത്രി നാട്ടിൽ ഇവിടെ കേരളത്തിൽ കാല് കുത്തുമ്പോൾ കുറച്ച് അമ്മമാർ അതേ നാണയത്തിന് തിരിച്ചടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? എങ്ങനെ ചോയ്ക്ക് ചോയ്ക്ക് ചോയ്ക്കടോ.
ഉം ആ ഇങ്ങനെ
ചൂല് വെച്ചടിച്ചിറക്കൂടോ ഇതിനൊക്കെ, ചാണകം വെള്ളം തടിച്ചിറക്കും.
നോക്കിയിരുന്നാ നോക്കിയിരുന്നാ മതി.
എടോ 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 മറ്റേ എടോ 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 മറ്റേ കൊടി കൊണ്ട് എടോ കൊടി കൊണ്ട് ഞാട്ടിയിട്ട് എടോ കൊടി കൊണ്ട് ഞാട്ടിയിട്ട് നമ്മുടെ പെണ്ണുങ്ങളെ കയറി ഇറങ്ങി പൊളിച്ചു മാറ്റി ഓർമ്മയുണ്ടോ എടോ?
അതിന് നിങ്ങളുടെ മോദി അല്ലടാ വരുന്നത് വിദേശത്തുനിന്ന്. അതിനെ അതിനെ അതിന് നിങ്ങളുടെ മോദി എടോ. അയ്യേട്ടാ അയ്യേട്ടാ ആ ആ അതിനെ അതിനെ കേരളത്തിലോട്ട് വരുന്നത് നിങ്ങളുടെ മോദി അല്ലടോ പെണ്ണുങ്ങൾ ചൂലെടുക്കാനായിട്ട്.
കിടന്ന് കരഞ്ഞ് വിളിച്ച് നില പിടിച്ച് കൂവിയിട്ട്. ആ അത് വ്യക്തവും ശക്തവുമായി അറിയുന്ന പെണ്ണുങ്ങൾ തന്നെയാ ഇവിടെ ഉള്ള കേട്ടോ.
ആ ആ ഉം ഹാ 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 കാണാം.
ആ ആ ഹാ ഹാ എന്താ ഹോ ആ എന്താ വെടിയും പുകയും തീർന്നാ?
ആ മുഖ്യനൊന്നിങ്ങ് വന്നോട്ടെ.
ആ മുക്കി വന്ന അങ്ങ് ഉം ഞാൻ പറയുന്നില്ല ഞാൻ.
ഹാ
ആ
കാണാടോ.
ഇനിക്കുള്ള എന്താണോ കാണാനുള്ളത്?
ആ
കണ്ടു കണ്ട് മടുത്ത് ഇവിടെ ജനം. അപ്പോഴായി തനിക്ക് കഴിഞ്ഞായോ? ദൈവത്തിനോട് പറഞ്ഞ മെമ്മറി കാർഡ് മര്യാദയ്ക്ക് ഇവിടെ കൊണ്ടിട്ട്, അല്ലെങ്കിൽ ആ യദുവിന്റെ അമ്മയുടെ ശാപവും കൂടി നിങ്ങളുടെ കിട്ടും.
ആ പിന്നെ ഞങ്ങൾ ദൈവത്തിന്റെ മീഡിയേറ്റർ ആണല്ലോ.
ആ
ഓ ആ
എന്താ അല്ലേ? ആ അങ്ങനെയാണല്ലോ, അല്ലെന്ന് പറയുകയും ചെയ്യും, അങ്ങനെ ആവുകയും ചെയ്യും.
ലാൽസലാം സഖാക്കളെ, ലാൽസലാം.
ജയ് ജിഞ്ചോ.